ഗസ വംശഹത്യ 8 മാസം പിന്നിടുന്നതിനിടെ ഇസ്രായേൽ ഭരണകൂടത്തിൽ പൊട്ടിത്തെറി തുടരുന്നു. ഇസ്രായേലിലെ യുദ്ധകാല മന്ത്രിസഭയിൽ നിന്നും മന്ത്രി ബെന്നി ഗാന്റ്സ് രാജിവെച്ചു. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നയങ്ങളിൽ വിയോജിച്ചാണ് രാജിയെന്ന് പ്രഖ്യാപിച്ചാണ് ബെന്നി ഗാന്റ്സിന്റെ രാജി. ഗസ മുനമ്പിലെ യുദ്ധശേഷമുള്ള ഭരണ സംവിധാനത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വെളിപ്പെടുത്തിയില്ലെങ്കിൽ രാജിവെക്കുമെന്നാണ് യുദ്ധ ക്യാബിനറ്റ് മന്ത്രിയായ ബെന്നി ഗാന്റ്സ് നേരത്തെ വ്യക്തമാക്കിയത്. ജൂൺ 8-നുള്ളിൽ തീരുമാനം പ്രഖ്യാപിക്കണമെന്നാണ് ബെന്നി ഗാന്റ്സ് മുന്നറിയിപ്പ് നൽകിയത്. ഇതിന് അനുകൂല നടപടികളൊന്നും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. തുടർന്നാണ് രാജി പ്രഖ്യാപിച്ചത്. ഹൃദയവേദനയോടെയാണ് രാജിവെക്കുന്നതെന്നാണ് ടെൽ അവീവിൽ രാജിപ്രഖ്യാപനത്തിനിടെ ബെന്നി ഗാന്റ്സ് പ്രതികരിച്ചത്. ശരിയായ വിജയത്തിൽ എത്തിച്ചേരുന്നതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തടസ്സം സൃഷ്ടിക്കുകയാണെന്നും അതാണ് രാജിക്ക് കാരണമെന്നും വ്യക്തമാക്കിയാണ് ബെന്നി ഗാന്റ്സ് രാജി പ്രഖ്യാപിച്ചത്. തിരഞ്ഞെടുപ്പ് തീയതി തീരുമാനിക്കാൻ പ്രധാനമന്ത്രിയെ വെല്ലുവിളിച്ച ശേഷമാണ് രാജി. പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് അടക്കമുള്ളവർ ബെന്നി ഗാന്റ്സിന്റെ തീരുമാനത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ബെന്നി ഗാന്റ്സിന്റെ രാജിക്ക് പിന്നാലെ തന്നെ തീവ്ര വലതുപക്ഷ അനുഭാവിയായ യുദ്ധമന്ത്രി ഇറ്റാമിർ ബെൻഗ്വിർ യുദ്ധ ക്യാബിനറ്റിൽ ഇടം വേണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. വെടിനിർത്തൽ നിർദ്ദേശം പിന്തുടർന്നാൽ തീവ്ര വലതുപക്ഷവുമായുള്ള സഖ്യം തകർക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹുവിന് ഭരണം നഷ്ടമാവുമെന്നും നേരത്തെ ഭീഷണിപ്പെടുത്തിയ നേതാവാണ് Itamar Ben Gvir. US State Secretary Antony Blinken ത്രിദിന സന്ദർശനത്തിനായി ഇസ്രായേലിലേക്ക് എത്തുന്നതിന് ഒരു ദിവസം മുമ്പാണ് ബെന്നി ഗാന്റ്സിന്റെ രാജി എന്നതാണ് ശ്രദ്ധേയം. അതേസമയം അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 274ആയി.